അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദൽ മുർസലീൻ, അമ്മാ ബഅദ്. സ്വർണത്തിൻ്റെ സകാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗൗരവമായി അറിയേണ്ടുന്ന ഒരു കാര്യം, ചില ആളുകളുടെ ധാരണ ആഭരണങ്ങൾക്ക്, നമ്മുടെ സഹോദരിമാർ നമ്മുടെ വീട്ടിലെ കുടുംബിനികളൊക്കെ ധരിക്കുന്ന ആഭരണങ്ങൾക്ക്, അത് മാലയാകട്ടെ വളയാകട്ടെ മറ്റുള്ള സ്വർണ്ണാഭരണങ്ങളാകട്ടെ, അതിനൊന്നും സകാത്തില്ല. ഒരു സ്ത്രീ നൂറ് പവൻ ധരിച്ചാലും അതിന് സകാത്തില്ല എന്നാണ് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നൊരു കാര്യം, സ്വർണത്തിനും വെള്ളിക്കും സകാത്തുണ്ട്. അത് ആഭരണമാണെങ്കിലും അല്ലാത്തതാണെങ്കിലും. ഒൻപതാം അധ്യായം മുപ്പത്തിനാലാം സൂക്തം നിങ്ങളെടുത്ത് പരിശോധിക്കുക. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ആ സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേദനയേറിയിട്ടുള്ള ശിക്ഷയെ സംബന്ധിച്ച് സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ്. ആ അള്ളാഹുവിൻ്റെ ഈ ആയത്ത് വളരെ വ്യക്തമാണ്. അവിടെ ആഭര ആഭരണത്തിന് സക്കാത്തില്ല എന്നോ അല്ലെങ്കിൽ ധരിക്കുന്ന പിന്നെ സ്വർണ്ണാഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്നൊന്നും പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. ഏതൊരു വ്യക്തിയും സ്വർണവും വെള്ളിയും ഉടമപ്പെടുത്തുന്നുണ്ടോ അവന് സക്കാത്ത് കൊടുക്കണം. അതിൻ്റെ നിസാബെത്തിക്കഴിഞ്ഞാൽ, നിസാബ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയേക്കാൾ മൂല്യമുള്ള സ്വർണമുണ്ടോ അതല്ലെങ്കിൽ വെള്ളിയുണ്ടോ അവൻ്റെ മേൽ സക്കാത്ത് ഒരു വർഷം, ഒരു ഹിജ്റ വർഷം പൂർത്തിയായാൽ അവൻ്റെ മേൽ സക്കാത്ത് നിർബന്ധമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളി എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലൊരു അമ്പത്തയ്യായിരം രൂപ ഒക്കെ വിലയുള്ളതാണ്. അപ്പൊ അത്രയും വിലക്കുള്ള സ്വർണമുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പരിശുദ്ധ ഖുർആനിലെ ഈ സൂക്തമുണ്ടല്ലോ, അത് പൊതുവായ ആമായ പ്രസ്താവനയാണ്. ഒരിക്കലും ആഭരണത്തിന് സക്കാത്തില്ല എന്ന് പരിശുദ്ധ ഖുർആനോ പ്രവാചകന്റെ വചനങ്ങളോ പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശ്വപ്രസിദ്ധനായിട്ടുള്ള ഖുർആൻ വ്യാഖ്യാതാവായിട്ടുള്ള മഹാനായിട്ടുള്ള ഇമാം മുഹമ്മദ് അൽ അമീൻ അഷ്ശൻഖീത്തി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനമായിട്ടുള്ള തഫ്സീർ അൽ അൽവാ ഉൽ ബയാൻ ഫി ഈലാഹിൽ ഖുർആൻ ബിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീർ രേഖപ്പെടുത്തുന്നു. വ ഇഖ്റാജു സകാത്തിൽ ഹുലിയി അഹ്വത്ത്, ആഭരണങ്ങളുടെ സകാത്ത് നൽകലാണ് ഏറ്റവും സൂക്ഷ്മത. ലിഅന്ന മനിത്തഖ ശുബ്ഹാത്തി, കാരണം ആരെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചാൽ ഫഖദ് ഫഖദ് ഇസ്തബറഅ ലിദീനിഹി, അവൻ അവൻ്റെ ദീനിനെ സംരക്ഷിച്ചു എന്ന. അപ്പൊ സക്കാത്ത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നൊക്കെ സംശയമുണ്ടാകുന്ന രൂപത്തിൽ ആരെങ്കിലും സംസാരിച്ചാൽ, പ്രസംഗിച്ചാൽ അത് കേട്ടിട്ട് നിങ്ങൾ സംശയത്തിലകപ്പെടേണ്ട. അഥവാ സംശയമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആ സംശയം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ സക്കാത്ത് കൊടുക്കുക. അതാണ് സൂക്ഷ്മത, അതാണ് തഖ്വ, അതാണ് ഖുർആനിന്റെ താല്പര്യം. എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കുക? നമ്മൾ ഒരു ഹിജ്റ വർഷം പൂർത്തിയായാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാമിനേക്കാൾ വെള്ളി സ്വർണം നമ്മൾ മൂല്യമുള്ള സ്വർണം ഉപ ഉടമപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര പെർസെൻറ്റ്. നിങ്ങൾ നോക്കൂ, ഒരാളുടെ കൈവശം ഒരു ലക്ഷം രൂപയുടെ സ്വർണമുണ്ടെന്ന് വിചാരിക്കുക. അത് വള വളയോ മാലയോ മാലയോ നമ്മൾ ഉപയോഗിക്കുന്ന സ്വർണം, അതിൻ്റെ രണ്ടര ശതമാനം എന്ന് പറയുന്നത് അത് സ്വർണമായി നമുക്ക് സക്കാത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പണമായിട്ട് കൊടുക്കാം. ഒരു ലക്ഷം രൂപക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് രണ്ടര പെർസെൻറ്റ്, അതാണ് സക്കാത്ത്. പത്ത് ലക്ഷമാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ, അതാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ആ സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ ആ ആയത്തിൽ പറയുന്നത് എന്താ? ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനയേറിയിട്ടുള്ള നരകത്തിന്റെ ശിക്ഷ, അതുകൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. ആ നരകത്തിൽ പോകേണ്ടി വരും, ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സഹോദരിമാരെ, സഹോദരങ്ങളെ, സക്കാത്ത് കൊടുക്കുക. ആഭരണങ്ങളുടെ, സ്വർണത്തിൻ്റെ, വെള്ളിയുടെ സക്കാത്ത് കൊടുക്കുക. അത് ഓരോ വർഷവും ഓരോ ഹിജ്റ വർഷവും പൂർത്തിയാകുമ്പോൾ നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.